അപ്പൊ നമുക്ക് ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങളൊക്കെ കണ്ടാലോ? ആദ്യം ഇതാ ചോറ്, പിന്നെ ഇന്ന് ദാൽ കറിയാണ്, അമ്മു സ്പെഷ്യൽ ദാൽ കറി. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ചീര അവിയൽ അമ്മായി ഉണ്ടാക്കിയതാണ്.
പിന്നെന്താ? അമ്മായി സ്പെഷ്യൽ.
ഞാൻ ആദ്യമായിട്ടാട്ടോ കൂട്ടണത് ചീരത്തണ്ടുകൊണ്ടുള്ള അവിയൽ. ചീരത്തണ്ടും പിന്നെ മാങ്ങയും കൂടെ ഞാൻ ആദ്യമായിട്ട് കൂട്ടാ.
മാങ്ങി നല്ല സ്വാദാണ്.
നല്ല സ്വാദാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല സ്വാദുണ്ട്. പിന്നെ അതുപോലെ അമ്മു സ്പെഷ്യൽ മമ്പയറും പയറും കൂടെയുള്ള ഉപ്പേരി.
അതെ,
തോരനല്ല, ഉപ്പേരിയാണ് കേട്ടോ.
മെഴുക്കുവരട്ടി പോലെ.
അതെ, വെളുത്തുള്ളിയൊക്കെ ചാച്ചിട്ടിട്ട് അങ്ങനെയാണ്.
ആ,
പിന്നെ മുത്തശ്ശി ഉണ്ടാക്കിയ വഴുതനങ്ങയും പയറും ഉപ്പേരി മെഴുക്ക് വരട്ടി.
പയറും മെഴുക്കുവരട്ടി. അതെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂൺ വിഭവങ്ങൾ.
അതെ, ഇന്നിപ്പോൾ നമ്മൾ അച്ചാറൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ പപ്പടം എടുത്തിട്ടില്ല. അതവിടെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഒന്ന് കൂട്ടുകാരെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ.
നവരാത്രിക്കാലമായപ്പോഴേക്കും നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു സമൂഹ മഠത്തിലേക്ക് ബൊമ്മക്കോല് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അമ്മയുടെ ഈ ഒരു സാരി എങ്ങനെയുണ്ട്? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പല കളേഴ്സിലുണ്ട്. ഇതിലെന്താ പ്രിന്റ് എല്ലാവർക്കും മനസ്സിലായോ? ചെമ്പരത്തി പൂവാണ് കേട്ടോ. നല്ല കുഞ്ഞി സ്കൈ ബ്ലൂ നിറത്തിലുള്ള നല്ല ഭംഗിയുള്ള ചെമ്പരത്തി പൂക്കളാണ്. നല്ലൊരു ജോർജറ്റ് ഷിഫോൺ ടൈപ്പായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു സാരിയുടെ പ്രൈസ് കേട്ടാലാണ് നിങ്ങൾ ഞെട്ടുക. വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ നല്ലൊരു ബിഗ് ബില്യൺ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ലിങ്ക് മേലെ ടാഗ് ചെയ്യാം. പല കളേഴ്സിലുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൂ മാത്രമല്ല. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.